ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം നിർമ്മലിനെ വെടിവെക്കുകയാണ്. അത് കണ്ട നന്ദയ്ക്ക് ആകെ അരിശം വന്നിട്ട്, എന്റെ നിർമ്മലിനെ നീ വെടിവെച്ച് കൊല്ലുമല്ലേടാ, നീയും ജീവിക്കണ്ട എന്നും പറഞ്ഞ് ഗൗതത്തിന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. നീയും മരിക്കടാ, നീ ജീവിക്കണ്ട. പക്ഷെ ഇതെല്ലാം നമ്മുടെ ഗൗതത്തിന്റെ സ്വപ്നം മാത്രമായിരുന്നു. ഗൗതം അവിടെ നിന്ന് ചാടി എണീക്കണേ, അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ചാടി എണീക്കണം. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പിങ്കി ചോദിക്കണം, എന്താ ഗൗതം, എന്താ പറ്റിയത്? ഗൗതം എന്തെങ്കിലും സ്വപ്നം കണ്ടെന്ന് ചോദിച്ചപ്പോഴേക്ക്, അത് ഞാൻ സ്വപ്നം കണ്ടു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്താ ഗൗതം, എന്തെങ്കിലും മനസ്സിൽ വല്ലാത്ത ഭാരമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. എനിക്കൊരു ഭാരമില്ല പിങ്കി, ഞാൻ സമാധാനത്തോടെ ഇവിടെ കിടന്നോട്ടെ എന്ന് പിങ്കിയോട് പറയുക. പിന്നെ പിങ്കി അവിടെ നിൽക്കാനൊന്നും തയ്യാറായില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗരി മോളെയും നന്ദയുമാണ്. അപ്പൊ ഗൗരി മോള് ഓരോ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നന്ദയോട്. ആ അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, ഈ നന്ദുവിൻ്റെ പപ്പയില്ലേ, നന്ദുവിൻ്റെ പപ്പ ഭയങ്കര സ്ട്രോങ് ആണെന്ന് തോന്നുന്നല്ലേ? അതെ, ആ അങ്കിള് ഭയങ്കര സ്ട്രോങ്ങാ. ആ അങ്കിൾക്കേ ആരെയും പേടിയില്ല, ഭയങ്കര ധൈര്യശാലിയാ. ആര് വന്നാലും പപ്പ അല്ല, നന്ദുവിൻ്റെ പപ്പ അവരെല്ലാവരെയും ഇടിച്ച് തെറിപ്പിക്കും അല്ലേ അമ്മേ എന്നിങ്ങനെ ചോദിക്കാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ആ എനിക്കറിയില്ല, നീ എന്തിനാ ആ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നത്, അത് വിട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാൻ അമ്മയോടൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയോ, അമ്മക്ക് സങ്കടമാകോ? എന്താ ചോദിക്കാനുള്ളത്? അല്ല, എൻ്റെ പപ്പയും ഇതേപോലെ സ്ട്രോങ് ആയിരുന്നോ അമ്മേ, ധൈര്യശാലിയായിരുന്നോ എൻ്റെ പപ്പ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ മുഖഭാവം ആകെ ഒന്ന് മാറി. അപ്പോഴേക്കും കുഞ്ഞു പറയുക, അയ്യോ ഞാൻ ചോദിച്ചത് അമ്മയ്ക്ക് സങ്കടമായോ? അമ്മയ്ക്ക് സങ്കടമായെങ്കിൽ ഞാൻ ഇനി ചോദിക്കൂല കേട്ടോ, സോറി അമ്മേ എന്നിങ്ങനെ പറയുക. അപ്പോഴേക്കും നന്ദയ്ക്കും വളരെയേറെ സങ്കടം തോന്നി. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട്, ഞാൻ അകത്തേക്ക് വന്നോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി അകത്തേക്ക് ചെല്ലുക. അപ്പൊ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. നന്ദ അവിടെ നിന്ന് ചാടി നിൽക്കുകയാണ്. അപ്പോൾ ഗൗരിമോളോട്, ആഹാ പിങ്കി ആൻറ്റിയോ, നന്ദുമോൻ എവിടെ? ആ നന്ദുമോനെ അവിടെ ഉണ്ട് കേട്ടോ. ദേ ഇത് മോൾക്കുള്ള സ്വീറ്റ്സാ, ഇത് മുഴുവനും കഴിച്ചോളേ. ആ thank you aunty. ആ ശരി മോള് പോയി കളിച്ചോ, എനിക്കേ മോളുടെ അമ്മയോട് ചില കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട്, അതുകൊണ്ട് മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറഞ്ഞു വിടുക. കുറച്ച് ഞാൻ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ പറയുകയാണ്, പിങ്കി നീ എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്? ഞാൻ നേരത്തെയുള്ള സംസാരത്തിൽ നിന്ന് നിനക്ക് മനസ്സിലായ കാര്യമല്ലേ നീ വരുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന്, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും എൻ്റെ റൂമിലേക്ക് കയറി വരുന്നത്? അത് പിന്നെ നന്ദ, ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാ വന്നത്. ഓ ചോദിക്കാൻ വേണ്ടി? ഞാൻ പറഞ്ഞു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചല്ലാതെ വേറൊരു കാര്യം എന്നോട് ചോദിക്കാൻ നിൽക്കണ്ട എന്ന്. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ കറക്റ്റ് കറക്റ്റ് സമയത്ത് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഓരോ ചോദ്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതല്ല, എനിക്കറിയണം, നന്ദയെക്കുറിച്ച് എല്ലാം എനിക്കറിയണം, എനിക്കറിഞ്ഞേ മതിയാവുള്ളൂ. ഓ, അതിനായിരിക്കും സ്വീറ്റ്സ് കൊണ്ടുവന്ന് കൊച്ചിനെ സോപ്പിട്ട് പറഞ്ഞു വിട്ടത് അല്ലേ? അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. നന്ദ പറ നന്ദ, നിർമ്മലും നന്ദയും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് കേട്ട നന്ദയ്ക്ക് കലി വരികയാണ്. ദേ പിങ്കി, ഞാൻ ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു, ദേ ഇതൊന്നും അറിയേണ്ട കാര്യം നിനക്കില്ല എന്ന്. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ലൈഫാണ്, അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല. നിന്റെയും ഗൗതത്തിൻ്റെയും കാര്യം ഞാൻ ചോദിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്തിനാ എന്നോട് ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് വരുന്നത്? ദേ നന്ദ, എനിക്കറിയണം, അറിഞ്ഞേ മതിയാവുള്ളൂ. ദേ ഇന്ന് തന്നെ ഗൗതത്തിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. എന്തൊക്കെയോ സ്വപ്നം കണ്ട് ആകെ ഞെരിവിളി കൊണ്ട് ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് ഗൗതം ഇരുന്നത്. ആ നിന്റെ ഭർത്താവ് സ്വപ്നം കണ്ടെങ്കിൽ ഇപ്പം ഞാനെന്ത് ചെയ്യണം? എനിക്കതിലൊന്നും ചെയ്യാനായിട്ടൊന്നുമില്ല. അതിനിപ്പോൾ എൻ്റെ കഥ പറയണോ? എൻ്റെ കഥ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നിന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് പോലും ദേ സൗഹൃദമായെന്ന് നീ കരുതരുത് പിങ്കി. നിന്നെ എനിക്ക് ശരിക്കും അറിയാം. നീ കിട്ടിയ അവസരം മുതലാക്കാത്തൊരു സ്ത്രീ തന്നെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി പറയണം, ദേ ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക്, നീ എന്നോട് സത്യങ്ങൾ തുറന്നു പറ. നിന്റെ ജീവിതത്തിൽ എന്താ നടന്നത്? നീ നിർമ്മലിനെ എങ്ങനെയാ കണ്ടെത്തിയത്? ഗൗരി ആരാണ്? ഗൗരി നിന്റെ സ്വന്തം മോളാണോ? അതൊക്കെ നീ എന്നോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സാവധാനം ഗൗതത്തെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അപ്പൊ ഗൗതത്തിന്റെ മനസ്സിൽ ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ടാവും. ഹാ, നിന്റെ ഭർത്താവിൻ്റെ മനസ്സിൽ ആശ്വാസം കിട്ടാൻ വേണ്ടി ഞാനെന്ത് പറയണമെന്നാ? എനിക്കൊന്നും പറയാനില്ല. അതൊക്കെ നിന്റെ കടമയാണ്. നിന്റെ ഭർത്താവിൻ്റെ മനസ്സിൽ ആശ്വാസം കിട്ടണമെങ്കിൽ നീ സംസാരിക്ക്. നിന്റെ ഭർത്താവിൻ്റെത് നീ കൈകാര്യം ചെയ്യ്. അല്ലാതെ എന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ദേ നന്ദ, ഞാൻ പറയുന്ന ഒരു കാര്യം വേണ്ട പിങ്കി, വേണ്ട. എങ്കിൽ പിന്നെ ഗൗതം ഒന്ന് വന്ന് നോക്ക്, ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ശരി, അങ്ങനെ വല്ല കാര്യമുണ്ടെങ്കിൽ പറ, ഞാൻ വന്ന് നോക്കിക്കോളാം എന്ന് നന്ദ പറയുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് നമ്മുടെ നന്ദയും അതേപോലെ തന്നെ പിങ്കിയും. അപ്പോൾ ഗൗതം നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ പിങ്കി ഗൗതം എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. ഗൗതം പതുക്കെ തുറന്ന് നോക്കി കണ്ണ് തുറന്ന് നോക്കിയപ്പോഴേക്കും പിങ്കി, ഗൗതം ദേ നന്ദ വന്നിട്ടുണ്ട് ഗൗതം എന്ന് പറയുക. നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചാടി എണീക്കണം. അയ്യോ വേണ്ട, ചാടി എണീക്കണ്ട, പതുക്കിരുന്നാൽ മതി, നോക്കട്ടെ മുറിവൊന്ന് ഞാൻ നോക്കട്ടെ. അപ്പം നന്ദ മുറിവ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മുറിവിൽ കുറച്ച് ബ്ലഡൊക്കെ വരിക. അയ്യോ ഇതെന്താ ബ്ലഡ് വരുന്നുണ്ടല്ലോ. ദേ അപ്പം മുറിവിനെന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ബ്ലഡ് പുറത്തേക്ക് ചാടുന്നത്. ഒരു കാര്യം ചെയ്യ് പിങ്കി, പിങ്കി മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിച്ചിട്ട് വരാമോ? ഞാൻ കുറച്ച് മരുന്ന് പുതിയതായിട്ട് എഴുതിത്തരാം. പിങ്കിക്കൊരു ടെൻഷൻ, നന്ദയും ഗൗതയും തനിച്ച് നിർത്തിയിട്ട് പോകാൻ. പക്ഷേ പിങ്കി ആണെങ്കിൽ ശരി ഞാൻ മേടിച്ചിട്ട് വരാമെന്നും പറയുക. അപ്പോൾ പിങ്കിയുടെ കയ്യിലേക്ക് ആ ഒരു റെസിപ്റ്റ് എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ റെസിപ്റ്റും കൊണ്ട് നേരെ പിങ്കി പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദ ചോദിക്കുകയാണ്, അടങ്ങിയിരിക്കാൻ പറഞ്ഞാൽ കേൾക്കൂലല്ലോ, എന്നാ നിങ്ങൾക്ക് അടങ്ങിയിരുന്നൂടെ എന്നൊക്കെ പറയുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്ദ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്ത് കാര്യം? അങ്ങനെ വേറൊരു കാര്യം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണോ? നീയും നിർമ്മലും തമ്മിൽ എന്താ ബന്ധം? ഇത് കേട്ട നന്ദ ആകെ ഞെട്ടിപ്പോവുകയാണ്. നൺ ഓഫ് ബിസിനസ് എന്നിങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമാണെങ്കിൽ എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ, എന്നോട് സത്യം പറ, നിന്റെ ജീവിതത്തിൽ എന്താ നടന്നത്? നീയും നിർമ്മലും തമ്മിൽ എന്താ ബന്ധം? ഞാൻ പറഞ്ഞല്ലോ, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നിങ്ങളെന്തിനാ അതൊക്കെ ചോദിക്കുന്നത്? പക്ഷെ നന്ദ പറയാതെ നിന്നെ വിടില്ല. നീ എന്നോട് സത്യം തുറന്നു പറഞ്ഞാൽ മതിയാവുള്ളൂ. നീയും നിർമ്മലും തമ്മിൽ കല്യാണം കഴിച്ചില്ലേ? എന്നിട്ട് നിങ്ങളുണ്ടായ കൊച്ചല്ലേ ഗൗരി, നീ പ്രസവിച്ച കൊച്ചല്ലേ? ഗൗതം, ഞാൻ പറഞ്ഞു, എന്നോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണ്ട. അതൊന്നും അറിയേണ്ട അവകാശം നിങ്ങൾക്കില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഞാൻ ചോദിച്ചായിരുന്നോ പിങ്കിയെ നിങ്ങൾ എന്തിനാണ് കല്യാണം കഴിച്ചതെന്ന്? നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞാണോ നന്ദു എന്ന് ഞാൻ ചോദിച്ചായിരുന്നോ? ഇല്ലല്ലോ. പിന്നെന്തിനാ നിങ്ങൾ എന്നോട് ഓരോ ചോദ്യങ്ങളുമായിട്ട് വരുന്നത്? ചോദിക്കുന്നെന്താ, എന്നോട് ചോദിക്ക്, ഞാനും പിങ്കിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അത് വലിയൊരു കഥ തന്നെയാണ്. എൻ്റെ ജീവിതത്തിലേക്ക് പിങ്കിയും നന്ദുവും കടന്നു വന്നതിൻ്റെ വലിയൊരു കഥ. അതെല്ലാം ഞാൻ നിനക്ക് പറഞ്ഞുതരാം. വേണ്ട വേണ്ട ഗൗതം, എനിക്കൊന്നും പറഞ്ഞു തരണ്ട. എനിക്കത് അറിയാനായിട്ട് താല്പര്യവുമില്ല. അതേപോലെ തന്നെ എൻ്റെ കാര്യവും നിങ്ങളും എന്നോട് ചോദിക്കണ്ട. എനിക്കും അത് പറയാനായിട്ട് താല്പര്യമില്ല എന്ന് നന്ദ പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. നന്ദ നീ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൈ കയറി പിടിക്കുക. കൈ കയറി പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം വിട് വിട്. പക്ഷെ ഗൗതം സാറെന്നുള്ളൊരു വിളിയൊക്കെ മാറി ഗൗതമെന്നായി. ഗൗതം ഗൗതം എന്നും പറഞ്ഞു എന്നെ വിട്. ഇല്ല വിടില്ല, നീ കാര്യം പറ, സത്യം പറഞ്ഞിട്ട് നീ പോയാൽ മതി. അതെനിക്കറിയണം, എനിക്കറിഞ്ഞേ മതിയാവുള്ളൂ. എനിക്ക് കൈ വേദനിക്കുന്നു ഗൗതം. ഗൗതം എൻ്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്, വിടില്ലെന്നല്ലേ പറഞ്ഞ. അപ്പോഴേക്കും നന്ദു കയറി വന്നിട്ട് എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഗൗതം കയ്യിൽ നിന്ന് വിടുകയും ചെയ്യാണ്. അപ്പോൾ നന്ദു വന്ന് എന്താ എന്താ ഡോക്ടർ ആൻറ്റി, എന്താ ഇവിടെ പ്രശ്നം? അപ്പോൾ ഗൗതം ആണെങ്കിൽ ഒന്നുമില്ല ഡോക്ടർ ആൻറ്റിയെ, അച്ഛനെ പപ്പയെ ചികിത്സിക്കുകയായിരുന്നു, നോക്കുകയായിരുന്നു മുറിവൊക്കെ. അയ്യോ ഡോക്ടർ ആൻറ്റി, എൻ്റെ പപ്പയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഇല്ല മോനെ, ഒരു കുഴപ്പവും ഇല്ല. ഡോക്ടർ ആൻറ്റി പറഞ്ഞ എക്സസൈസ് മുഴുവനും ഞാൻ ചെയ്തിട്ടോ, കാലിപ്പം നല്ലൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ ആൻറ്റി പറഞ്ഞതുപോലെ എനിക്കിനി ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനും ഒക്കെ പറ്റുമല്ലേ, സ്പോർട്സിനൊക്കെ പങ്കെടുക്കാൻ പറ്റുമല്ലേ? ആ മോനെ, അപ്പോൾ എൻ്റെ കാല് സുഖപ്പെടുമെന്ന് ഉറപ്പാണല്ലേ ആൻറ്റി? ഉറപ്പാണ് എന്ന് പറയാ. അത് പിന്നെ മോനെ, ആൻറ്റിക്ക് പോകാനുള്ള സമയമായി, പപ്പയെ നോക്കിക്കൊള്ളണേ, പപ്പയുടെ അടുത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ പുറത്തേക്ക് ഇറങ്ങി പോവാ. ഗൗതത്തിന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നും, ആകെ വല്ലാത്തൊരവസ്ഥയിൽ. പിന്നീട് കാണിക്കുന്നത് ആ ഒരു മഠമാണ്. കാരണം നമ്മുടെ നന്ദുമോനെ കുഞ്ഞിലെ കിട്ടിയ ആ ഒരു മഠം. അപ്പോൾ ആ മഠത്തിലെ സിസ്റ്റർ വരികയാണ്. ആ സിസ്റ്ററാണല്ലോ നന്ദുമോനെ ഏറ്റെടുത്തത്. അപകടത്തിൽപ്പെട്ട ആ കൊച്ച് ഗൗതത്തിൻ്റെയും നന്ദയുടെയും കൊച്ച് തന്നെയാണ് നമ്മുടെ നന്ദു. അപ്പോൾ സിസ്റ്റർ വന്ന് ചോദിക്കുകയാണ്, അതെ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. അന്നത്തെ സംഭവം ഓർമ്മയുണ്ടോ? അന്ന് ആക്സിഡൻറ്റ് നടന്ന സംഭവം, ഒരു ബസ് മറിഞ്ഞത്. അന്ന് ആ പാതിരാത്രിയാണ് ആ കുഞ്ഞവനെ എൻ്റെ കയ്യിലേക്ക് കിട്ടിയത്. ആ എനിക്ക് ഓർമ്മയുണ്ട് സിസ്റ്ററെ, അന്ന് ആ അപകടം നടന്നല്ലേ, ഏലപ്പാറയ്ക്ക് പോകുന്ന ആ ബസ്. ആ അത് തന്നെ. ആ ബസ്സിൽ പോയ സ്ത്രീകളെല്ലാം കത്തിക്കരിഞ്ഞായിരുന്നല്ലോ. അതെ, പക്ഷെ അതിൽ വേറൊരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്ത് ട്വിസ്റ്റ്? ആ, അതിൽ നിന്ന് ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും ഒരു കുഞ്ഞ് തെറിച്ചു പോയായിരുന്നു. പക്ഷേ എല്ലാവരും വിചാരിച്ചത് ആ ബസ്സിലുണ്ടായ എല്ലാവരും കത്തിക്കരിഞ്ഞു പോയെന്നാണ്. പക്ഷെ ആ കുഞ്ഞ് മാത്രം രക്ഷപ്പെട്ടു. ആ കുഞ്ഞാണ് ദേ ഇവിടെ എനിക്കന്ന് ആ പാതിരാത്രി കിട്ടിയ കുഞ്ഞ്. എന്നോട് സത്യങ്ങളെല്ലാം പറഞ്ഞത് ആ വേണുവാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്നിട്ട് എന്താ അയാൾ ആരോടും തുറന്നു പറയാതിരുന്നത്? അങ്ങനെയാണെങ്കിൽ സിസ്റ്ററെ അവരുടെ പേരൻസൊക്കെ വന്ന് അന്വേഷിക്കണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞല്ലോ, അവർ വിചാരിച്ചത് അതിൽ ആക്സിഡൻറ്റ് നടന്നതിൽ എല്ലാവരും മരിച്ചു പോയെന്നാണ്. ഇയാൾക്ക് പേടിച്ചിട്ട് സത്യവും തുറന്നു പറഞ്ഞില്ല ആരോടും, പോലീസിലും കംപ്ലൈൻറ്റ് കൊടുത്തില്ല. ഹാ, പക്ഷേ അവനെൻ്റെ കൈ കിട്ടിയപ്പോൾ അവനൊരു പേര് ഞാനിട്ടായിരുന്നു, ഏബൽ. ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ സിസ്റ്ററെ എനിക്കറിയാം, ഏബലല്ലേ? ആ, അവനെ ഇപ്പം രണ്ട് ദമ്പതിമാർ വന്നിട്ട് ദത്തെടുത്തുകൊണ്ട് പോയായിരുന്നു. ഇപ്പം അവൻ്റെ പേര് ഏബൽ എന്നൊന്നുമല്ല, നന്ദുന്നാ, നന്ദുമോൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആണോ, എനിക്ക് അവൻ്റെ ഫോട്ടോ ഒന്ന് കാണാൻ പറ്റുമോ, എന്തെങ്കിലും അറിവുണ്ടോ? പിന്നെ അവൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നന്ദുമോൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. സിസ്റ്റർക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഇപ്പേ പക്ഷെ അവർ രണ്ടുപേരും ഇവനെ പൊന്നുപോലെ നോക്കുന്നത്. എത്ര സന്തോഷകരമായിട്ടാണ് അവൻ ജീവിക്കുന്നതെന്നറിയാമോ? ഇപ്പൊ തിരുവനന്തപുരത്തുണ്ട് എന്നിങ്ങനെ സംസാരിക്കുകയാണ് സിസ്റ്റർ. അപ്പോൾ ദൈവത്തോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. ദേ നന്മയുള്ള കുട്ടി തന്നെയാണ്, അതുകൊണ്ടാ നല്ലൊരു പേരൻസിനെ അവന് കിട്ടിയത്. പക്ഷേ ഇവനെ വളർത്താൻ സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഭാഗ്യമില്ലാണ്ടായി പോയല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് സിസ്റ്റർ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗരിമോളും അതേപോലെ നിർമ്മലും കൂടി അക്കുത്തിക്കുത്താന കളിക്കുക. ആ സമയത്ത് ദേ ഇനി ഉത്തരം പറയാവോ? അപ്പം നിർമ്മൽ ഓരോ കാര്യത്തിന് ഉത്തരം പറയുക. അപ്പോഴാണ് നന്ദ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം നന്ദ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗൗരിമോള് ചോദിക്കുകയാണ്, അമ്മേ എന്നാലും അമ്മ നന്ദുവിൻ്റെ അടുത്ത് പോയപ്പോൾ എന്നോട് പറഞ്ഞില്ലല്ലേ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയണോ? നിന്നോട് പറഞ്ഞിട്ട് വേണം ഞാൻ പോകാനായിട്ട്. അങ്ങനെ പറയാനായിട്ട് സൗകര്യമില്ല. എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മ എന്താ ഇങ്ങനെ ചൂടായി സംസാരിക്കുന്നത്? നീ എന്താടി എന്നെ നോക്കി തുറിപ്പിച്ച് നോക്കുകയാണോ? അമ്മയ്ക്ക് ഇത്തിരി ദേഷ്യം കൂടുന്നുണ്ട്. ദേഷ്യം കൂടുന്നുണ്ടെങ്കിൽ അതെ സഹിക്കാൻ പറ്റുമെങ്കിൽ സഹിച്ചാൽ മതി. ദേ പറയേണ്ട കാര്യങ്ങൾ മാത്രം ഞാൻ പറയുള്ളൂ, അറിയേണ്ട കാര്യങ്ങൾ നീ അറിഞ്ഞാൽ മതി. ഉള്ള അഹങ്കാരം. അമ്മേ ഇനി ഞാൻ അമ്മയോട് മിണ്ടില്ല. മിണ്ടണ്ടീ, നീ മിണ്ടിയില്ലെങ്കിൽ ഇപ്പം എനിക്ക് എന്താ കുഴപ്പം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് ഭയങ്കര സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ എന്താ നന്ദ, ഇതെന്താ കൊച്ചിനോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? പിന്നെ അല്ലാതെ ദേ എനിക്ക് ഓരോ ദിവസം കഴിയും തോറും പ്രശ്നങ്ങൾ കൂടി കൂടി വരികയാണല്ലോ. എന്തിനാണ് ഗൗതം സാറെ വീണ്ടും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയത്? ഇപ്പം ആകെ ടെൻഷനായില്ലേ? എന്ത് ടെൻഷൻ? ഇപ്പം എന്താ സംഭവം? ദേ ഗൗതം സാറിന് ഇപ്പം അറിയേണ്ടത് എന്താണെന്നറിയാമോ? നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് അതാണ് ഇപ്പം അറിയേണ്ടത്. അല്ലാതെ എന്നെക്കുറിച്ച് ഒരു കാര്യം അറിയേണ്ട ആവശ്യമില്ല. ദേ നന്ദയ്ക്ക് തുറന്നു പറയാൻ പാടില്ലേ ഗൗരി ആരാണെന്നുള്ള സത്യം? എന്തിന് സത്യം തുറന്നു പറയണം? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നന്ദ, ഇതൊക്കെ തെറ്റായ കാര്യമാണ്. ഗൗരി മോളോടെങ്കിലും സത്യം തുറന്നു പറയണം ഗൗരി മോളുടെ അച്ഛൻ ആരാണെന്ന്. അവൾ അതിനുള്ള അവകാശമുണ്ടല്ലോ. അതിനുള്ള അവകാശമുള്ളതുകൊണ്ടാണ് അവൾ ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നന്ദതെല്ലാം മറച്ചു വെച്ചാലോ? ഞാൻ മറച്ചു വെക്കുന്നതിലും കാര്യമുണ്ട് നിർമ്മൽ.
ഈ ഗൗരിമോളെക്കുറിച്ചോ അല്ലെങ്കിൽ എന്നെക്കുറിച്ചോ ഒരു കാര്യവും അറിയാനായിട്ട് ഗൗതം സാറിന് താല്പര്യമില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ അങ്ങനെയുള്ളൊരു അച്ഛനെ എൻ്റെ മോൾക്ക് വേണ്ട. അങ്ങനെയല്ല നന്ദ, സത്യങ്ങൾ അറിയാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും നന്ദൊന്ന് മനസ്സ് തുറന്നാൽ ഗൗതം സാറും മനസ്സ് തുറക്കും, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye bye.